KPSTA പാലക്കാട് റവന്യു ജില്ലാ കമ്മിറ്റി അധ്യാപക കലോത്സവം സംഘടിപ്പിച്ചു. ബ്ലോക്ക് സർഗസാഹിതി കൺവീനർ PV Sasidharan ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ഉപജില്ല KPSTA ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ റവന്യൂ ജില്ലാ ട്രഷറർ K Sreejesh അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് സർഗസാഹിതി കൺവീനർ PV Sasidharan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടപെടലുകൾ ഒരു സംഘടന നടത്തുമ്പോഴാണ് ആ അധ്യാപക സംഘടന അഥവാ ഒരു സംഘടന ശ്രദ്ധിക്കപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് പാലക്കാട് ജില്ലയിലെ ഒരു തൊഴിൽ സംഘടന, പാർട്ടി ഓഫീസൊക്കെ ഇതിനേക്കാൾ വരുന്നുണ്ടാവും, ഒരു തൊഴിൽ സംഘടന ഏറ്റവും നല്ല രീതിയിൽ ഇത്തരം സബ് ജില്ലയിലെ ഒരു ആസ്ഥാന മന്ദിരം നിർമ്മിച്ച ഒരു സംഘടനയാവാം.
മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം V Unnikrishnan, PG Devarajan, V Manoj Kumar, K Ramadasan, T Rekha, T Vinitha, Noufal താളിയിൽ, PM Srikanth, A Vineeth എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ഉപജില്ലകളിൽ നിന്നെത്തിയ അധ്യാപകരുടെ കലാമത്സരങ്ങൾ അരങ്ങേറി.
ഗീതം ആടുമോ വീണ്ടും ആ ഗാനം? നേരുമോ നിൻ സ്നേഹഗീതം? അമ്പിളി മുറ്റം മെഴുകുന്ന സന്ധ്യതൻ അമ്മ കിളിക്കൂടിനുള്ളിൽ
CCN Kadampazhipuram.